ആർക്കാദ്യം കിട്ടുമെന്ന് നോക്കാം. ഏ പിടിച്ചു പിടിച്ചു പിടിച്ചു. ഓ, അവിടെ ചിരിയുണ്ടോ? ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് നാളായി വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്, വേറെ ഒന്നും കൊണ്ടല്ല, എറണാകുളത്തൊരു കോഴ്സ് പഠിക്കാനായിട്ട് പോയിരിക്കുകയാണ്. അതുകൊണ്ട് സമയം കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം രണ്ട് ദിവസത്തേക്ക് നാട്ടിലേക്ക് വന്നതാണ്. ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് നാൾ മുന്നേ കുളം ഉണ്ടാക്കി അതിനകത്ത് നമ്മൾ സിലോപ്പിയെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ഇതിനെ പിടിക്കാൻ പോവുകയാണ്. പിടിക്കാൻ പോകുന്നത് ചൂണ്ടയിട്ട് പിടിക്കാൻ പോവുകയാണ്. ചൂണ്ടയിട്ട് ഞങ്ങൾ കുറച്ച് പേരുണ്ട്, ഇപ്പം വരും. ഇപ്പം ഞാനും തസ്ഫിയയുണ്ട്, ഞാനും പെങ്ങളാണ്, ഇവളുമുണ്ട്. ഞങ്ങൾ വേണ്ട നെറ്റെല്ലാം മാറ്റിയിട്ട് ഇതാണല്ലേ, നെറ്റെല്ലാം മാറ്റി സെറ്റാക്കി ഇട്ടേക്കുക. നല്ലപോലെ പാലും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പം എന്തായാലും നമ്മൾ ഇതിൻ്റെ അകത്ത് മീനെ നമ്മൾ ചൂണ്ടയിട്ട് പിടിക്കാൻ പോകണം. അതെ, ചൂണ്ടയെല്ലാം ദേ ഇതല്ല ചെറിയൊരു കമ്പ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വലിയ വലിപ്പമുള്ള കുളമൊന്നുമല്ല, ചെറിയ കുളമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയ ചൂണ്ടയാണ്, ചുമ്മാ ഒരു സന്തോഷത്തിന് വേണ്ടി നമ്മൾ ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൻ്റെ അകത്ത് മീനെ പിടിക്കാം. പിടിക്കാടി മീനെ.
ആ ഓക്കെ.
ഓക്കെ യാ. ദേ പപ്പ വന്നിട്ടുണ്ട്. പപ്പ ആണ് ഈ മീനെ ആദ്യം ഇറക്കി വിട്ടത്. ഇപ്പോൾ എത്ര മാസമായി കാണും പപ്പ ഇത് ഇതിനകത്ത്?
അഞ്ച് നാലഞ്ച് മാസമായി.
ആ, ഒരു നാലഞ്ച് മാസം എന്തായാലും കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ചൂണ്ടയിടാം. ചൂണ്ടയിടുന്ന ചെറിയ ചൂണ്ടയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം ഇപ്പം പപ്പ വന്നേ ഉള്ളൂ, പപ്പയെ കാണിച്ചു കൊടുത്തേ. അപ്പോൾ നമുക്ക് എന്തായാലും ചൂണ്ടയിടാം. ഇനിയിപ്പോൾ ചിന്നമ്മ വരുന്നുണ്ട്, അതുപോലെ കുറച്ച് രണ്ട് മൂന്ന് പേരോട് വരുന്നുണ്ട്. അപ്പോൾ അത് അവരോട് വന്നിട്ട് നമുക്ക് ചൂണ്ടയിടാൻ പോവാം. ഓക്കെ, വേണ്ട, അങ്ങനെ വേണ്ട. ചൂണ്ട ഇട്ട് ഇട്ടിട്ടുണ്ട്. ആർക്കാദ്യം കിട്ടുമെന്ന് നോക്കാം അല്ലേ? ആ, കൊത്തുന്നുണ്ട്, ചിന്നമ്മളെ കൊത്തുന്നുണ്ട് കേട്ടോ. വേണ്ട, എനിക്കത് കടിക്കട്ടെ. ഏ പിടിച്ചോ? ഏ പിടിച്ചു പിടിച്ചു പിടിച്ചു. കിട്ടി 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 കിട്ടി. വേണ്ട വേണ്ട, ഫസ്റ്റ് കിട്ടി ഫസ്റ്റ് കിട്ടി.
ഫസ്റ്റ് കിട്ടിയത് എനിക്കാണ്.
തൻസുവിന് കൊത്തിക്കടാ. നിന്നെ പൊക്കി നോക്കി, പൊക്കിക്കത് ഇല്ല.
ഇല്ല പാവം.
ഇട്ടോ ഇട്ടോ, ഇപ്പം കൊത്തു ഇപ്പം കൊത്തു. ഏ ചിന്നമ്മക്ക് ഫസ്റ്റ് മീനെ കിട്ടിയിരിക്കുകയാണ്. പിന്നെ അനങ്ങുന്നില്ലേ?
കൊണ്ടുവന്ന് പിന്നെ ജീവനുണ്ട്.
ആ, ഉണ്ട്. വേണ്ട, സിലോപ്പിയ ചെറുതാ.
എടാ ഇതെടുത്തോണ്ട് വാ, ആ ബക്കറ്റ്.
ഏ അല്ലല്ല, ചിന്നമ്മ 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 ഫസ്റ്റ്.
എടുക്കണം എടുക്കണം എടുക്കണം.
പൊക്ക് പൊക്ക് പൊക്ക്. കിട്ടി കിട്ടി കിട്ടി. അയ്യോ, ആ വലിയ മീനെ കണ്ടായിരുന്നു.
പോടാ, വലിയ മീനായിരുന്നടാ.
ശരി, ജസ്റ്റ് മിസ്. പയ്യെ വലിച്ചത് അൻസു, അൻസു പയ്യെ വലിച്ചടാ.
ഇല്ലില്ല,
ആ ഇല്ല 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 ഇല്ല, നിക്ക് നിക്ക് നിക്ക്.
പൊങ്ങി വെച്ചില്ലേ?
പൊങ്ങില്ല, പൊങ്ങ വേണ്ട.
ഒരു ആ ചേമ്പിൻ്റെ താഴെ വെച്ചാൽ മതി.
എല്ലാവരും പരുവത്തിന് വേണം. നോക്കാം
ഫസ്റ്റ് ആൾക്ക് കിട്ടുന്ന നോക്കാം. ഇനി
ഫസ്റ്റ്.
Thanks thanks.
കൊത്തിയാലേ എളുപ്പം അറിയാൻ പറ്റും.
എന്റെ ആരോ അങ്ങോട്ട് കൊണ്ടുപോകുന്നുണ്ടോ?
ഞാൻ വലിക്ക് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ
ഇല്ല.
വിട്ടെ.
വിട്ടോടാ വിട്ടോടാ,
വെയിലത്തോട്ട് വെക്കല്ലടാ,
തരാം നിനക്ക് തരാം നിനക്ക് തരാം. പിടിച്ചു, നീ കുറച്ച് വീഴല്ലേ.
വെയിലത്തോട്ട് വെക്കുന്നുണ്ടായിരിക്കും വരാത്തത്.
ഇല്ലടാ, വേറെ വേറെ എടുക്കാം പോ.
ഞങ്ങള് വേറെ ഉള്ളൂ അല്ലേ?
ഈ പൊ- ഈ പൊങ്ങ് കേട്ടോ ഇടയ്ക്ക്.
ബരെ
അതിൻ്റെ ആവശ്യമില്ല.
അയ്യോ എടാ, കൊത്താ സമയം കൊടുക്കടാ.
അതല്ല, ഞാൻ ഇങ്ങോട്ട് കുറച്ചപ്പോ എന്തോ പോലെ തോന്നി.
എന്തോ?
അതിന് വേറെ ബക്കറ്റ് ഇങ്ങോട്ട് കൊണ്ടുവന്നു നോക്കിയാ
അതിൻ്റെ ആവശ്യമില്ല.
ഇത്ര ആവശ്യമുള്ളൂ.
ആ
ആഹാ, നീ കമ്പിട്ട് കുത്തി കിടക്കണം. അഞ്ചു കിട്ടിയോ? ഓ പോളി, വലിയ മീൻ. മീനൊക്കെ വെളുത്തു പോയല്ലോ, സുന്ദരന്മാരായി.
ആ വെറുതെ
തൻസു അങ്ങനെ മീനെ പിടിച്ച്. എങ്ങനെയുണ്ടാ മീൻ?
അടിപൊളി.
കൊള്ളാവോ?
കൊള്ളാം.
സിനിമ അടുത്ത പ്രയത്നത്തിലാണ്. അതുവേ കിട്ടി. അയ്യോ, അത് വലിയ മീനാ.
വലിയ മീൻ, വലിയ മീൻ.
ആ ഏത് മീനാ? ആ ആ കറുത്ത മീൻ.
അതന്നെ അത്രയാണ്.
ആ അത് തന്നെ, പക്ഷേ വാലൊക്കെ തോന്നുന്നു.
ആ അതാണ്.
ചിന്നമ്മ നല്ല കറുത്ത മീനെ പിടിച്ചിട്ടുണ്ട് കേട്ടാ. കൊള്ളാം, നല്ല സ്റ്റൈൽ മീൻ.
അതെ അതെ. എടാ ഇതിന്റെ കൂത്താണെ കുരുങ്ങി.
അട്ടയോടെ കുഴി
അട്ടയോ? നിക്ക് നിക്ക് നിക്ക്.
കണ്ടോ
ഓ പിന്നെ കിട്ടിയോ? ഓ തൻസുന് പിന്നെയും. ഓ പോളി, വലുത് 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 ഉണ്ട്.
മോനെ? സീന്
ഓ അവിടെ ചിരിയുണ്ടോ?
ആ ഇനി വേറെ വരയില്ലേ?
ഇനി വേറെ വരെയാണ്.
അത് തിന്നോ?
ആ അത് ഇത്
അത്
നൈസായിട്ട് ചിന്നമ്മയുടെ ഷാളൊക്കെ ഒരുങ്ങിയിട്ടുണ്ട്. വേറെയും ചൂണ്ടയുടെ കൂട്ടി.
അയ്യോ,
ഷാള് പോയി, പേടിക്കണ്ട.
വേറെ നമുക്ക് വേറെ വരയില്ല.
വേണ്ട, ഞാൻ വരട്ടെ തരാം.
ഞാൻ വേറെ ഇരിപ്പുണ്ട്, ഞാൻ എടുത്തു തരാം. ആ നാടെ അതും പോയി.
അപ്പോൾ അതുകൊണ്ട് വെള്ളത്തിൽ കൊണ്ടിട്ടുണ്ട് മീനെ. എത്രണ്ണമായി? മൂന്നെണ്ണം, നാലെണ്ണമായി.
നാല്.
ആ നാലെണ്ണമായി
നി, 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 നി,
ആയിട്ടോ. അടുത്തത് തസ്വിയുടെ ഊഴമാണ്. ചിന്നമ്മ അടുത്തത് പിന്നെ ഇട്ടിട്ടുണ്ട്.
ഷാള് പോയാലും സാരമില്ല.
ആ അതുണ്ടാവും, തീരി ഇട്ട് കൊടുക്കുന്നു. പിന്നെയും കിട്ടിയ?
അയ്യോ തസ്യ പോയി.
വേണ്ട, പിന്നെയും കിട്ടി.
ആഹാ.
വേണ്ടേ, നമ്മളെ മീൻ പിടിച്ച ബഹളം കേട്ടിട്ട് കേട്ട് വേണ്ട ആസിഫ് വന്നിട്ടുണ്ട്.
തസ്യ എടാ ഇതിനെ ഊരി എടുക്കുന്ന എങ്ങനാ?
ഷോ, തസ്വിയായിക്ക് ഇത്ര നേരമായിട്ട് മീൻ കിട്ടുന്നില്ല. ഇപ്പൊ ചിന്നമായിട്ടും മീനും പൊക്കിക്കൊണ്ട് പോകും.
തസ്യ അവിടെ കിടക്കും, ഞാൻ മീൻ പിടിക്കും.
ആ രണ്ടുപേരും കുത്തുന്നുണ്ട്. ആദ്യം ആർക്ക് ടോ ടോ ടോ, ആദ്യം ആർക്ക് കിട്ടും. കൊത്തുന്നു, കൊത്തി.
എന്റെ ദേഹത്തോട്ടിട്ടേക്കല്ലേ പറഞ്ഞു.
അയ്യോ ചിന്നമായി പറ്റിച്ച്, രണ്ടുപേരും പറ്റിച്ച്. ആ തസ്വിയാക്ക് കൊത്തുന്നുണ്ടത്.
വലിക്ക്.
നിക്കായില്ല. ആ കിട്ടി കിട്ടി, വലിക്ക്.
അയ്യോ എന്തുവാടാ ഇത്?
അത് ഷാർക്ക് ഷാർക്ക് ഷാർക്ക്.
ഉമ്മ വലിക്ക്.
ഏ ഒന്നും കിട്ടിയില്ലേ?
ഞാൻ ഉമ്മയെ ചതിക്കാൻ വേണ്ടി നിക്കുവാ.
അല്ലടാ, അത് തിന്നോണ്ട് പോയടാ.
പറ്റിച്ചോ?
തുമ്പ് കത്തിയല്ല തിന്നത്, ചെവിട്ടിലെയാ തിന്നോണ്ട് പോയത്. ബുദ്ധി ഉണ്ടായിരുന്നു വിവരം വെച്ചു.
മീനെക്കാട്ടും നല്ല ബുദ്ധിയുണ്ട് എന്റെ താഞ്ചിക്കുട്ടൻ്റെ. അടുത്ത വർഷം കണ്ടോ? അങ്ങനല്ല, അങ്ങ് നീക്കി.
അത് ചൂണ്ട മാത്രം.
എടി മാറ്.
ആ ആ ഓ മേത്തുടക്കല്ലേ, മേത്തുടക്കി കഴിഞ്ഞാൽ പിന്നെ പണിയാ.
വേണ്ട, അതും കടിച്ചോണ്ട് പോയി. നോക്ക്, തുമ്പ് മാത്രം അടിച്ചോണ്ട് വേണ്ട.
എന്തേ എന്തേ
ആ ഒരു ആ ബക്കറ്റ് എടുത്തോണ്ട് വരയുടെ
ആ ബക്കറ്റിലോട്ട് എടുക്കാം.
തൻസ് മീനെ പിടിക്കാൻ തയ്യാറായി നിൽക്കുക.
അച്ഛൻ്റെ
ആണ്ടാ
ഇടുന്നത് അഞ്ചെണ്ണത്തിന് പത്തെണ്ണത്തിനെങ്കിലും കൂടി ഉണ്ടല്ലോ.
ഉണ്ട്, പത്ത് പതിനഞ്ചല്ല ഇരുപതെണ്ണം ഉണ്ട്, വലുത് തന്നെ.
എന്നാ കുഴപ്പമില്ല.
ആ അതാണ്ട് ചിന്നമ്മക്ക് അതാണ്ട്
അങ്ങനെ
കളിപ്പി കളിപ്പി കൊത്തുവാവല്ലേ?
അനങ്ങല്ലേ, പതുക്കെ മിണ്ടാതെ നിന്ന്.
ആസിഫ് കുറെ ട്രിക്കും കാര്യങ്ങളൊക്കെ തൻസുവിന് പറഞ്ഞു കൊടുക്കുകയാണ്.
എന്തൊരു മീനാടാ അത്.
തിന്നിട്ട് പോയോ?
ആ അതേ മൊത്തവും തിന്നടാ, തുമ്പത്തെ മാത്രം വെച്ച്.
അതാ വലുതാ, അപ്പം വലുതാ.
ഏ ഇനി എടുത്തോണ്ട് വന്നേടി. ആ ഇത് അങ്ങനെ വെച്ചാ പറ്റത്തില്ല മോനെ.
അനക്കല്ലേ,
ആ
അങ്ങനെ വെറുതെ മീനെ വിടത്തില്ലെന്ന് പറഞ്ഞ് ചിന്നമ്മ അടുത്ത കാര്യം എടുക്കുവാണ്. ഓ വലിയ മീനിന് വലിയ ഏര.
ഇതുകൊണ്ടാ ആനങ്ങ തെറിച്ചു പോന്നടാ.
അനക്കല്ലേ, സാധനം അനക്കല്ലേ.
എന്ത് കഷ്ടമാണ്.
എല്ലാവരും നിശബ്ദതയായിട്ടിരിക്കുകയാണ് മീനെ കിട്ടാൻ വേണ്ടി. ആ സൈഡിൽ നിട്ടടാ, അവിടെ എല്ലാം കൂടെ ആ വലയുടെ സൈഡിൽ വന്നിരിക്കും. ഇപ്പം ചിന്നമ്മ മീനെ പൊക്കിക്കൊണ്ട് പോകുന്നതാണ്.
കിട്ടടാ കിട്ടടാ കിട്ടടാ.
ആ തുമ്പത്തങ്ങ് കടിച്ചോണ്ട് പോയതല്ലേ?
എന്തായാലും കുറെ ബുദ്ധിയുള്ള മീനുകൾ അതിനകത്ത് കിടക്കുന്നതെന്ന് തോന്നുന്നു. പറ്റിക്കുന്ന മീനുകളാ. കൊത്തു കിട്ടുന്നത്.
ഏ അങ്ങനെ തൻസുവിനും ആസിഫിനും കിട്ടി അടുത്തതിനെ. ടോട്ടോ
അയ്യോ പോയി വലുതാ.
വന്നിട്ട് പോയി ചിന്നമ്മ ഒരെണ്ണം കൊത്തിയിട്ട് പോയി. ഏ
കൈ കൈ മുറി പിടിക്കല്ലേ തസ്തി. അങ്ങനെ
ഇത് സിലോപ്പിയ.
കിട്ടിയില്ലല്ലോ, കൊറേ തവണ കിട്ടിയല്ലോ.
മീനെ പിടിക്കാൻ
വലിക്കില്ല വലിക്കില്ല, കൈ പോവും കൈ പോവും കൈ പോവും.
ഇത് ഇതിനകത്ത് ഇട്ടതല്ല.
സിലോപ്പി കിട്ടി.
ചെറുതാ.
ചെറുതാ.
കണ്ണി കൂടാ അതിന്റെ കയറിയേക്കുന്നത്.
ആ അല്ല, കണ്ണികൂടെ കയറിയൊന്നും തിരിച്ചിടണ്ട.
തിരിച്ചിട്ട് കഴിഞ്ഞാണല്ലോ,
തിരിച്ചു കണ്ട
ആ
തിരിച്ചിട്ട് കഴിഞ്ഞാൽ ആ
ചത്തു.
കണ്ണികൂടെ കയറാത്തതിനൊക്കെ തിരിച്ചിടാം.
പത്ത് പത്ത്
ഞാൻ മീനെ കിട്ടിയടാ, കൊറേ നേരം കൂടി കളിപ്പിക്കുന്ന മീൻ.
ഇതേതാ? ഇത് കാർപ്പാ.
ഏതാ
കാർപ്പാ അത്.
കാർപ്പാ, ഭാഗ്യം അത് കൊളുത്തിയിരുന്നില്ല.
ഷാർക്കോ?
കാർപ്പ് കാർപ്പ്.
വലിക്കല്ലേ വലിക്കല്ലേ, അത് സാധാ കാർപ്പല്ല,
ഞാനത് പിടിച്ചത്.
ആ അതെ, തൻസോ പിടിച്ചോണ്ടോ കാർപ്പ്.
ആ ഞാൻ പിടിച്ചതാ.
ആ എന്നാ ചിന്നമ്മ പിടിച്ച കാർപ്പ്. എന്നാ തൻസ് പിടിച്ച കാർപ്പ്. തൻസ് പിടിച്ചാടാ കാർപ്പിനെ.
കല്ലരാ.
ആണ് ചിന്നമ്മ പിന്നെ കിടിൽ നല്ല സ്റ്റൈലുള്ളൊരു മീനല്ലേ.
അതെ അതെ.
ഓ പൊളി, നല്ല ബ്ലാക്കും വാലിന്റെ തുമ്പത്ത് കണ്ട് കറക്റ്റ് റെഡും.
എടാ
ഏ സിലോപ്പിയനല്ലടാ?
യൂറോപ്യ ആണെന്ന് തോന്നടാ.
ആണോ? അപ്പൊ സിലോപ്പിയല്ലേ അപ്പൊ?
ആ ആ
ഉഫ് കിടില മീൻ.
ഇനിത്താ.
ഇല്ല, അത് പറ്റത്തില്ല.
വാ
അൻസു എന്നാടാ മീൻ?
ഊരി എടുക്കട്ടെ, ശ്യാമ ദൂരട്ടെ.
ഏ അത് ആ അത് ഷാർക്കാ, അതല്ലല്ലോ അങ്ങനെ ഷാർക്കാ, അതാണ് കണ്ട. രണ്ട് ചൂണ്ടയിടാൻ അടി ഉണ്ടാക്കുവാണ് തസ്ഫിയ.
എനിക്ക് ഒരെണ്ണം കൂടി, ഒറ്റ ഒരെണ്ണം ലാസ്റ്റ്.
കിട്ടൂല. ബാക്കി വെള്ളം കൊടയുന്നു.
ആ ഓക്കെ.
ബാക്കി
അയ്യോ എനിക്ക് കുഞ്ഞു
അതങ്ങോട്ട് വലിച്ചു കിട്ടുന്നു. എന്റെ ഈ ചേട്ടായി പിടിക്കൂ.
ഉണ്ടോ?
ചേട്ടായി
അപ്പൊ പിന്നെ തസ്തിയാക്കി കൊടുക്കുന്നില്ലല്ലോ നീ. നീ ദുഷ്ടനല്ലേടാ.
അപ്പൊ ഉമ്മി തരാത്ത തരുന്ന പോലെ.
കലിപ്പ് കലിപ്പ്.
ഇല്ല ഉണ്ട്, വലിയ പീസ് കൊണ്ടുപോയി.
എന്താ വാ വരയാണോ?
വില ഏതാണ്ട് കഴിക്കാൻ സാധനമുള്ള പോലെ.
തനിച്ച് കണ്ട മീനെ നോക്കി പേടിപ്പിക്കുന്നു. ഈ കുരുങ്ങു മീനെ കുരുങ്ങു മീനെ എന്ന് പറഞ്ഞ അവിടെ കുത്തിയിരിക്കുന്നു.
തണലത്തിട്ട് നോക്കാം.
അതെ അവിടെ കാണും.
വലിച്ചു നോക്കിക്കേ. വലിക്കാൻ.
വലിയ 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 പതുക്കെ വലി.
ഏ കിട്ടി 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 കിട്ടി.
കിട്ടി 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 കിട്ടി.
അതെന്തുവാടാ അത്?
ഇത് സിലോപ്പിയ സിലോപ്പിയ സിലോപ്പിയ.
പഠിക്കാതെ അല്ലല്ല, സിലോപ്പി അല്ലത്. ആണോ?
ആ
ജീവനുണ്ടോന്ന് അവൻ ഡോക്ടറാണോടാ നീ? ഹാർട്ട് ബീറ്റ് ഉണ്ടോ നോക്കുവാണോ? ഈ പ്രാവശ്യവും കൂടി ഗ്രേഡ് കിട്ടിയിട്ട് കയറിയില്ലെങ്കിൽ
എന്നാടാ നീ എത്ര മീനെ പിടിച്ചടാ? ഒരെണ്ണോ?
മൂന്ന്
ഒന്നല്ലല്ലോ,
രണ്ട് മൂന്നെണ്ണത്തിനെ പിടിച്ചു.
നാല്
പത്തോ? മൊത്തം പത്തെണ്ണം ഇല്ലടാ ബക്കറ്റില്.
നോക്കട്ടെ. ഉണ്ട്.
ആ നോക്കിട്ടോ, എണ്ണിട്ടോ.
സസ്യം മാറി, ഞാൻ വലിക്കാൻ പോ. മാറി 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 മാറി.
ആ അങ്ങനെ ആസിഫിന്റെ കുഞ്ഞുണ്ടാപ്പറി കിട്ടി.
എടാ ഇത് വലിയ സൈസാ, ഭയങ്കര സൈസാ.
മറ്റേ കുഞ്ഞ.
ഇത് പതുക്കെ പൊക്കെ.
ആ
കട്ട് ചെയ്തു.
തസ്യ മീൻ കിട്ടുവാണെങ്കിൽ തരണം.
തരാം. തരണോ വേണ്ടിയോ ഞാൻ ആലോചിക്കണം.
എന്നാ ഇപ്പൊ ഞാൻ ആലോചിക്കട്ടെ.
ചെറിയ പോക്ക്. നമുക്ക് മീൻ കയ്യരികൾ ചോദിക്കും
അതെ
ഞാൻ അവിടെ
ആ തുമ്പത്തോട്ട് അവിടെ ആ മീനിപ്പോ.
തണലത്ത്.
തസ്യായിക്കാണോ ആസിഫിനാണോ ആദ്യം മീനെ കിട്ടുന്നത് നമ്മൾ നോക്കാൻ പോവാണ്.
ഇങ്ങനെ പൊക്കിക്കൊണ്ടിരുന്നാ കിട്ടത്തില്ല ആദ്യം പണച്ച്.
ആ തസ്യായിക്ക് കൊത്ത് വീണിട്ടുണ്ട്. തസ്യായിക്ക് കൊത്ത് പൊക്കടി പൊക്കടി.
ലൈറ്റർ എന്താടാ?
പക്കടോ പക്കടോ അല്ലേ പക്ക. ഏ ലൈറ്ററോ എന്താ വെച്ചു?
ലൈറ്റർ ഉണ്ടോ ഇതില്? ലൈറ്റർ ലൈറ്റർ.
ഒന്ന് രണ്ട് കെട്ട് കെട്ടിയോ? ഇപ്പോൾ ഇട്ട വരെ എല്ലാം തിന്നുകൊണ്ട് പോയി. വിട്ടു കൊടുക്കില്ലെന്ന് പറഞ്ഞ് വീണ്ടും വരെ കോർക്കുകയാണ്. ഇന്നീരത് മൊത്തം മീനെ നമ്മൾ ചൂണ്ടിട്ട് പിടിച്ചിട്ടേ പോകത്തുള്ളൂ അല്ലടാ.
അതെ,
ആ
എന്നാ വറുക്കാൻ മേലായിരുന്നു.
എന്തോ
മീൻ പിന്നെ നിന്ന് തരുമല്ലോ.
ഒന്നുമില്ല, മീന് തെർമോക്കോൾ ഇട്ട്
എടാ തെർമോകോളിട്ട മീൻ വെള്ളം അനക്കിയാൽ വരത്തില്ല, മീൻ വരത്തില്ല.
നമുക്ക് വിട്ടു കൊടുക്കാൻ പാടില്ല അമ്മ, നമ്മൾ ടീം.
കണലത്ത്
കുളത്തെ വീഴല്ലേ.
നീ എന്തിനാണ് ഇവിടുത്തെ ബെഞ്ച്
കാറിനെ കടിക്കുന്ന അതിന്റെ അകത്ത്.
മീൻ പറ്റിച്ചിട്ട് ഓടുവാ.
വേണ്ട, ഈ ഈ പൊങ്ങ് താഴെ പോകും.
ഓ കുളത്തി വീഴ. അയ്യോ, ഇതാ കല്ലെടുത്തിടുക.
ഇവനായിരിക്കും ഇന്നലെ ഇത്രയും നേരം ഇല്ലാത്തവന്റെ കല്ല്.
അയ്യോ,
ആ
എടി അത് ഇത് ഇതിങ്ങനെ ഇട്. അപ്പൊ ആ പൊങ്ങ് താഴോട്ട് പോകുന്നുണ്ടെങ്കിൽ നീ നോക്കിക്കോണം മീൻ വലിച്ചോണ്ട് പോവാന്ന്.
ഞാൻ മീനെ കിട്ടത്തില്ല തന്നു.
വെള്ളം അനക്കല്ല, വെള്ളം അനക്കിയ മീനെ കിട്ടത്തില്ല. ഏ കിട്ടി കിട്ടി കിട്ടി, കണ്ടോ കണ്ടോ, കറക്റ്റ് കിട്ടി.
കണ്ടോ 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 കണ്ടോ, തസ്ബി അനങ്ങാതിരുന്ന് കഴിഞ്ഞാൽ അങ്ങ് കൊടുത്തേക്കുവാ. തസ്ബിക്ക് സമയം അറിയത്തില്ല കൊത്തുന്നതിന്റെ.
ഞാൻ ഫസ്റ്റ് ജയിച്ചേ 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 ജയിച്ചേ.
രണ്ട് ഇനി ഇനി വിട് ഇനി വിട്. ഇവളല്ലേ പറഞ്ഞത് മീൻ കിട്ടിയാൽ തരാമെന്ന്.
എപ്പം അതേപോലെ.
എന്ന് കാല് കഴിച്ചിപ്പോ കസേര എടുത്തപ്പം ഇട്ട് മീനെ പിടിച്ചോണ്ടിരിക്കുക. അത് തനിച്ചതോ പിടിക്കുമല്ലേ മീനെ?
ഇതിനെ തിരിച്ചിട്ടാണ് ഈ ചുമല വന്നേനെ തിരിച്ചിട്ടേക്ക്.
ഏ ആണോ? ആ ആ ആ
അത് ഞാൻ പിടിച്ചല്ലേ മഞ്ഞ.
മഞ്ഞയല്ല.
അല്ല നാനോ
ഇങ്ങോട്ട് നോക്കിക്കേ, ശരിക്കും സത്യം പറഞ്ഞ ആരാ പിടിച്ചേ?
ആ ആ ചിന്നമ്മാടാണോ അവൻ്റെ ആണോ തോന്നുന്നത്? ചിന്നമ്മാടെ. ആ കിട്ടി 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 കിട്ടി.
അയ്യോ അത് ചെറിയ മീനായിപ്പോയി.
ആ ചെറുതെങ്കിൽ ചെറുത്.
ഇതൊക്കെ തിരിച്ചിടണ്ടായില്ലേ?
ഏ
ഇവിടെ ഇവിടെ അവിടെ ഇട്ട സാധനം നീ വലിച്ച് ഇവിടെ കൊണ്ട്.
ഞങ്ങൾ വേണ്ടേ ലാസ്റ്റ് എല്ലാവരും ചൂണ്ടൊക്കെ ഇട്ടിട്ടു ചിന്നമ്മായും കുഞ്ഞുങ്ങളെല്ലാം പോയി. ലാസ്റ്റ് ഞങ്ങൾ ആ വലയെ കോരി മീനെല്ലാം ബാക്കിയുള്ള കുഞ്ഞുങ്ങളെല്ലാം പിടിച്ചിട്ടുണ്ട്. ലാസ്റ്റ് ഇവർ അതിൻ്റെ നിന്ന് നോക്കുവാണ്, ഓരോ മീനെ നോക്കുവാണ് തിരിച്ചിടാൻ. ഏതൊക്കെ മീൻ, ചെറിയ മീനെല്ലാം ഞങ്ങൾ തിരിച്ചിടും. അപ്പം കുഞ്ഞു മീനെ കാണിച്ചു തരാം. ഇതല്ലേ ചെറിയ മീനെ തിരിച്ച് അതിനകത്ത് ഇടുന്നതിനെല്ലാം പിടിച്ചിട്ടുണ്ട്. ഇതെല്ലാം അത് പ്രസവിച്ച മീനുകളാണ്, അതിനകത്ത് ഇട്ട് പ്രസവിച്ചാണ്. ഇതാണല്ലേ, ഇതൊരു പത്തൊമ്പതാണോ അതിലും കാണും. നമ്മളിതിനെല്ലാം നമ്മൾ തിരിച്ചിടാൻ പോവാണ്. ആണല്ലേ, നല്ല കുഞ്ഞുങ്ങളാണ്. നമ്മൾ വേണം അങ്ങനെ അതിൻ്റെ ബാക്കിയുള്ളതിനൊക്കെ പിടിച്ചിടുകയാണ്. അത്യാവശ്യം ഇത് വലുത് വലു വലുതാണ്.
ഇട്ട് നോക്കാം.
നമ്മളിതിനെന്തായാലും തിരിച്ചിടുവാണ്.
ഒന്നെങ്കിൽ ജനകരൊക്കെ ഡിൻ.
അപ്പോൾ കഴിച്ചത് നമ്മൾ പകുതി വെള്ളമെല്ലാം നമ്മൾ പമ്പ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇനി ബാക്കി വെള്ളം നമ്മൾ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മൊത്തം വെള്ളം എന്തായാലും കളയുന്നില്ല. കളഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മൊത്തം റോഡും അതുപോലെ തന്നെ മൊത്തം അലങ്കോലം. അതുകൊണ്ട് നമ്മൾ പകുതി വെള്ളമേ കളഞ്ഞിട്ടുള്ളൂ. നമ്മളിത് നല്ല വെള്ളം കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇനിയും കുറേ കുറേശ്ശെ മീനെ പിടിച്ചിടാം. നമ്മൾ ഇവിടെ നൈസായിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. ഇതുണ്ടല്ലേ, ഇതിൽ നിറയെ കുഞ്ഞുങ്ങളാണ്. നമുക്കപ്പോൾ ആദ്യം ഇതിനെ ഇറക്കി വിടാം.
ഓക്കെ, കുഞ്ഞു മീനെല്ലാം ഇറക്കി വിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വലിയ മീനും കൂടെ ഇറക്കി വിടാം. നമ്മളതിനകത്ത് കാർപ്പുണ്ട്. അതുപോലെ തന്നെ കാർപ്പിനെ നമുക്ക് ആദ്യം പിടിച്ചങ്ങിടാം. കാർപ്പ് ചെറുതിലേ വാങ്ങിച്ചിട്ട് ഇപ്പം നല്ല വലിപ്പമായിട്ട് നമുക്ക് എന്തായാലും കാർപ്പിനെ ഇറക്കിടാം. തൻസ് വേടാ വെള്ളം ഇത് ഇതിനെ ഇറക്കിടാം. ബാ വേണ്ട, മീനെ പയ്യെ ഇറക്കി വിടുവാണ്.
രണ്ട് കറുപ്പുണ്ട്.
വേണ്ട, അതിനെ ഇറക്കി വിട്ടു. ഇതിനകത്ത് കട്ടള രണ്ടെണ്ണം കിടപ്പുണ്ട്. കട്ടള നമുക്ക് പിടിച്ചിട്ടുണ്ട്. കണ്ട, കട്ടളയൊക്കെ ഏകദേശം നല്ല വലിപ്പമായിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഇപ്രാവശ്യം കട്ടള പിടിക്കുന്നില്ല. ചെറിയ മീനൊക്കെ ചത്തിട്ടുണ്ട് ഒരെണ്ണം. കട്ടളയപ്പം നമുക്ക് എന്തായാലും പിടിക്കാം. നമ്മളിന്ന് ഇത് വൈകിട്ട് ഉഫ് താഴെ പോയി. ആ കട്ടള ഇറക്കി വിട്ടിട്ടുണ്ട്. ഇത് അടുത്ത കട്ടള ആ അതിനെ ഇട്ടിട്ടുണ്ട്. എന്തോ അടുത്ത കാർപ്പ് ചാടി. നമ്മളത് അങ്ങനെ ഉച്ചയ്ക്ക് ചൂണ്ടയിട്ട് പിടിച്ച മീൻ തേണ്ട വറുത്തോണ്ടിരിക്കുകയാണ്.
മീൻ സാധാരണ പോലെ വെട്ടി.
വെട്ടി ക്ലീൻ ചെയ്തു.
പിന്നെ ഇത് നമ്മുടെ മസാല എന്ന് പറഞ്ഞാൽ പച്ച കുരുമുളകും മഞ്ഞപ്പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, ഉപ്പ് ഇത് മാത്രമേ ഇട്ടോളൂ.
മസാല എന്തൊക്കെയാ? ആ
വേറെ മുളക് പൊടി ഒന്നും ഇടാൻ നിന്നില്ല.
ആ
മുളക് പൊടി ഇട്ട് കഴിഞ്ഞാൽ ഈ മീനിൻ്റെ ചൂണ്ടയിട്ട് പിടിക്കുന്ന മീനിൻ്റെ ടേസ്റ്റ് പോകുമെന്ന് പറയും.
ആ ആയിക്കോട്ടെ.
അതുകൊണ്ട് ശരിക്കും കുരുമുളക് പൊടി ഇട്ട് വറുത്തതാണ്, സ്പെഷ്യലാണ്.
ആ കണ്ടോ,
കഴിച്ചു നോക്കുക കേട്ടോ.
കാണാൻ നല്ല രസമുണ്ട്. നമുക്ക് കഴിച്ചു നോക്കാം എന്തായാലും.
മീൻ മാത്രമല്ല കഴിക്കാൻ പോകുന്നത്, അതിൻ്റെ കൂടെ കപ്പ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ സ്പെഷ്യൽ ചമ്മന്തിയാണ്, തൈര്, കാന്താരി, ഉള്ളിയൊക്കെ ഇട്ട സ്പെഷ്യൽ ചമ്മന്തിയുണ്ട്.
മായമൊന്നുമില്ല, എല്ലാം നമ്മൾ പറിച്ചെടുത്തു.
ഒന്നുമില്ല, എല്ലാം നാച്ചുറലാണ്. പിന്നെ ഉള്ളത് മത്തി, നാടൻ നല്ല കൊച്ചു മത്തി കിട്ടി, അതിൻ്റെ പീരയും.
അപ്പൊ നമുക്ക് എന്തായാലും ഈ മീൻ വറുത്തിട്ട് നമുക്ക് കഴിച്ചു നോക്കാം. ഓക്കെ,
ശ്യാമഞ്ചി കപ്പ തിന്നുമെങ്കിൽ ഞാനും കപ്പ തിന്നും.
അപ്പോൾ എല്ലാവർക്കും ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ പുതിയ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.